അത്യന്തം ആവേശകരമായ ഒരു ഫൈനലായിരുന്നു അർജന്റീന വേഴ്സസ് കൊളംബിയ രണ്ടായിരത്തി ഇരുപത്തിനാല് കോപ്പ അമേരിക്ക ഫൈനൽ മത്സരം. ഇപ്പോഴിതാ നിക്കോളാസ് ഓട്ടമെൻഡി എന്ന അർജന്റീനയുടെ പ്രതിരോധ താരം കഴിഞ്ഞ ദിവസം നൽകിയ ഒരു അഭിമുഖത്തിൽ അദ്ദേഹത്തോട് ഒരു ലേഖകൻ ചോദിച്ച ചോദ്യം ഇങ്ങനെയായിരുന്നു. ഫൈനൽ മത്സരത്തിന്റെ അധിക സമയത്തേക്ക് നീണ്ടപ്പോൾ ലയണൽ സ്കലോണിയും ലയണൽ മെസ്സിയും ടീമിന്റെ അടുത്തെത്തിയതിനു ശേഷം ലയണൽ മെസ്സി എന്താണ് നിങ്ങളോട് പറഞ്ഞതെന്ന്. ഉടൻ തന്നെ ഓട്ടമെൻഡി അതിന് ഉത്തരം പറഞ്ഞത് ഇങ്ങനെ: ലയണൽ സ്കലോണിയും ലയണൽ മെസ്സിയും ഞങ്ങളുടെ മുഴുവൻ ടീം അംഗങ്ങളും ചേർന്ന് നിന്നുകൊണ്ട് ഞങ്ങൾ സംസാരിച്ചപ്പോൾ അതിൽ ലയണൽ സ്കലോണി എന്ന പരിശീലകൻ മാത്രമാണ് സംസാരിച്ചത്. ലയണൽ സ്കലോണി എന്താണോ പറയുന്നത് അത് മാത്രമാണ് ഞങ്ങൾ ഗ്രൗണ്ടിൽ ചെയ്യാറ്. ലയണൽ സ്കലോണി പറയുമ്പോഴെല്ലാം ലയണൽ മെസ്സി അത് കേട്ടു നിൽക്കുകയായിരുന്നു. ലയണൽ മെസ്സി ഞങ്ങളിൽ ഒരാൾ മാത്രമാണ്. മത്സരത്തിന്റെ എക്സ്ട്രാ ടൈമിന് മുമ്പ് ലയണൽ സ്കലോണിയുടെ സംസാരത്തിന് ശേഷം ലയണൽ മെസ്സി പറഞ്ഞത് ലൗട്ടാരോ മാർട്ടിനസ് എന്ന താരത്തെ എക്സ്ട്രാ ടൈമിൽ ഇറക്കണമെന്ന് മാത്രമാണ്. അദ്ദേഹം അത് ലയണൽ സ്കലോണിയോട് ചോദിക്കുകയും ചെയ്തു. ലൗട്ടാരോ മാർട്ടിനസ് ഇറങ്ങിയതിന് ശേഷം അദ്ദേഹം വിജയ ഗോൾ നേടിക്കൊണ്ട് അദ്ദേഹം ലയണൽ മെസ്സിക്ക് വേണ്ടി ആ കപ്പ് സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞിരുന്നു. ലൗട്ടാറോ മാർട്ടിനസിനോട് ലയണൽ മെസ്സി സംസാരിക്കുമ്പോൾ അത് ടീച്ചർ ഒരു കുട്ടിയോട് സംസാരിക്കും വിധമാണ് എനിക്ക് തോന്നിയത്. നിങ്ങൾക്കിന്നൊരു എക്സാമുണ്ട്, നിങ്ങൾ തീർച്ചയായും ആ എക്സാമിൽ വിജയിക്കണമെന്നാണ് ലയണൽ മെസ്സി ലൗട്ടാറോയോട് പറഞ്ഞതായി എനിക്ക് തോന്നിയത്.